സമ്പന്നരാവുക എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. എന്നാൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുക അത്ര എളുപ്പമല്ല. അതിന് അതികഠിനമായി തന്നെ പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവർക്കും സ്റ്റോറി ബുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരിക്കലും ധനികരാവില്ല എന്ന് ഉറപ്പിക്കുന്ന 15 കാരണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് കാഗോ സ്റ്റീം കാർ വാഷ്. വാഹനത്തിനുള്ളിലെ ബാക്ടീരിയ, വൈറസ്, മറ്റ് അഴുക്കുകളെ നീക്കം ചെയ്ത് ഉൾവശത്തിന്റെ പുതുമ നിലനിർത്താനും മറ്റെല്ലാ കാർ കെയർ സേവനങ്ങൾക്കുമായി ഡൗൺലോഡ് ചെയ്യൂ കാഗോ ആപ്പ്. കേരളത്തിലെ 1000-ലധികം പിൻകോഡുകളിൽ ഡോർ സ്റ്റെപ്പ് സേവനം ലഭ്യമാണ്. ബുക്കിംഗിനും ഫ്രാഞ്ചൈസ് അന്വേഷണങ്ങൾക്കുമായി വിളിക്കൂ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യൂ. നമ്പർ 9137123456, kago.in. അപ്പോൾ തുടങ്ങാം. നിങ്ങൾ ഒരിക്കലും പണക്കാരനാവില്ല എന്ന് പറയാനുള്ള 15 കാരണങ്ങൾ. നമ്പർ 1, നിങ്ങൾ വളരെയധികം പണം ചെലവഴിക്കുന്നു. ധാരാളം ആളുകൾ അവരുടെ പരിധിക്കപ്പുറത്ത് ജീവിക്കുന്നു, പക്ഷേ അത് അവർ തിരിച്ചറിയുന്നില്ല. 2012 കൺട്രി ഫിനാൻഷ്യൽ സർവേയിൽ പ്രതികരിച്ചവർ പകുതിയിലധികം പേരും തങ്ങളുടെ പ്രതിമാസ ചെലവ് വർഷത്തിൽ ഏതാനും മാസങ്ങളെങ്കിലും വരുമാനത്തിൽ കവിയുന്നുവെന്ന് അഭിപ്രായപ്പെട്ടു. പണത്തിന്റെ അധിക ചെലവ് നിയന്ത്രിക്കാൻ നിങ്ങൾ എല്ലാ മാസവും പണം എവിടേക്കാണ് പോകുന്നത് എന്ന് ട്രാക്ക് ചെയ്യുവാൻ ഇന്ന് തന്നെ ആരംഭിക്കുക. അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കി ആ തുക ഒരു റിട്ടയർമെന്റ് അക്കൗണ്ടിലേക്ക് മാറ്റിവെക്കുക. നമ്പർ 2, നിങ്ങൾ വളരെ കുറച്ചു മാത്രം സേവ് ചെയ്യുന്നു. ധനം കെട്ടിപ്പടുക്കുന്നതിന് പണം സേവ് ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനമാണ്. അസുഖമോ ജോലി നഷ്ടപ്പെടുകയോ മറ്റ് ഏതൊരു അപ്രതീക്ഷിത വിപത്തുകൾ ഉണ്ടായാൽ അതിനെ നേരിടാൻ ഒരു എമർജൻസി ഫണ്ട് സ്വരൂപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഫൈനാൻഷ്യൽ ഇൻഡസ്ട്രി റെഗുലേറ്ററി അതോറിറ്റിയുടെ 2012 ഒരു സർവേയിൽ പങ്കെടുത്ത 56% വ്യക്തികളും സാമ്പത്തിക അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ 3 മാസത്തെ വരുമാനം പോലും നീക്കിവെച്ചിട്ടില്ല എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാമ്പത്തിക പിരിമുറുക്കങ്ങൾ വരുമ്പോൾ ആളുകൾക്ക് അതിനെ നേരിടാൻ കഴിയാതെ പോകുന്നത്. ഇന്ന് തന്നെ പുതിയൊരു സേവിംഗ് പ്ലാൻ ആരംഭിക്കുക. നമ്പർ 3, നിങ്ങൾ ഒരുപാട് കടം കൊണ്ടു നടക്കുന്നു. ക്രെഡിറ്റ് കാർഡ് ഇനത്തിൽ മാത്രം അമേരിക്കക്കാർക്ക് ഏകദേശം $846.9 ബില്യൺ കടമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ എത്രമാത്രം പലിശയാണ് അതിൽ നിന്ന് ഓരോ ക്രെഡിറ്റ് കാർഡ് കമ്പനികളും നേടുന്നത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുമ്പോൾ അതിലൊളിഞ്ഞിരിക്കുന്ന വലിയ പലിശയുടെ നിരക്ക് ആരും മറന്നുപോകരുത്. ക്രെഡിറ്റ് കാർഡ് ഉടമകളിൽ പലരും അത്യാവശ്യമില്ലെങ്കിൽ കൂടി എന്തെങ്കിലും വാങ്ങാൻ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ചില കടങ്ങൾ സാമ്പത്തിക വിജയത്തിലേക്ക് നമ്മളെ നയിക്കും. ഉദാഹരണത്തിന് സ്ഥലം വാങ്ങാനും ബിസിനസ് ആരംഭിക്കാനും വിദ്യാഭ്യാസത്തിന് ലോൺ എടുക്കുന്നത് മുതലായവ. എന്നാൽ വലിയ പലിശ നിരക്ക് ഈടാക്കുന്ന ക്രെഡിറ്റ് കാർഡ് ബാലൻസ് അങ്ങനെയല്ല. അതുകൊണ്ട് എന്തും ക്രെഡിറ്റ് കാർഡ് കൊണ്ട് കടത്തിന് വാങ്ങുന്ന സ്വഭാവം ഒഴിവാക്കണം. ഈ സ്വഭാവമുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും സാമ്പത്തികമായ വിജയം കൈവരിക്കില്ല. നമ്പർ 4, നിങ്ങൾ ഒരുപാട് ഫീസുകൾ അടയ്ക്കുന്നു. Telephone bills, electricity bills, water bills എന്നിവ വൈകിയാണോ നിങ്ങൾ അടയ്ക്കുന്നത്? ഡ്യൂ ഡേറ്റ് കഴിഞ്ഞാൽ ലേറ്റായി അടയ്ക്കുന്നതിന് ചെറിയൊരു ചാർജ് അവർ ഈടാക്കാറുണ്ട്. ചെറിയ തുകയാണ് എന്ന് കരുതി അവഗണിക്കരുത്. ഓരോന്നും പ്രത്യേകമെടുത്ത് പരിശോധിച്ചാൽ ഓരോ വർഷവും അടയ്ക്കുന്ന അധിക തുക കണക്കാക്കാം. ഉപയോഗിക്കുന്നില്ല എങ്കിലും ഓഫീസിലും വീട്ടിലും internet connection, digital TV, network connection, Amazon Prime, Netflix തുടങ്ങി ഒട്ടനവധി സേവനങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിന്റെ പണം അടയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ ATM-ൽ നിന്ന് പിൻവലിക്കുന്നതിന് ബാങ്കുകൾ ചാർജ് ഈടാക്കാറുണ്ട്. അത് ഒരിക്കലും അവർ SMS ആയി നമ്മളെ അറിയിക്കാറില്ല. കൂടാതെ ക്രെഡിറ്റ് കാർഡ് ഫീസ്, മറ്റ് ബാങ്കിംഗ് ഫീസ് എന്നിവ അറിയാൻ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കി തന്നെ വിലയിരുത്തണം. അതൊന്നും ഒരു വിഷയമല്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എങ്കിൽ അത്തരക്കാരൊന്നും ജീവിതത്തിൽ വിജയിച്ചിട്ടില്ല. തന്റെ അക്കൗണ്ട് യഥാസമയം പരിശോധിക്കുകയും വിലയിരുത്തുകയും ചെയ്തവരാണ് ഈ ലോകം അറിയപ്പെടുന്ന ഇന്നത്തെ ധനികരായി മാറിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നമ്പർ 5, നിങ്ങൾ വിരമിക്കുന്നതിനെ അവഗണിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ജോലിയുണ്ട്, ആരോഗ്യമുണ്ട്, വരുമാനമുണ്ട്. നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കിപ്പോൾ നിറവേറ്റാൻ സാധിക്കും. എന്നാൽ ഭാവിയിൽ നിങ്ങളുടെ കുടുംബം വലുതാകും, നിങ്ങളുടെ ചിലവും ആവശ്യങ്ങളും വർദ്ധിക്കും. അപ്പോൾ നിങ്ങൾക്ക് പ്രായമായിരിക്കാം. ഈ ജോലി അന്നും ഉണ്ടാകണമെന്നില്ല. കമ്പനിയിൽ നിന്നും വിരമിക്കേണ്ടി വരും. അസുഖങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ വേട്ടയാടാം. വരുമാനമില്ലാത്ത നിങ്ങൾ നന്നെ ബുദ്ധിമുട്ടാനും സാധ്യതയുണ്ട്. നിങ്ങൾക്കിപ്പോൾ 35 വയസ്സുണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിയട്ടെ റിട്ടയർമെന്റ് പ്ലാൻ തയ്യാറാക്കാൻ എന്നാണ് ചിന്തയെങ്കിൽ നിങ്ങൾ വൈകി. പക്ഷേ ഇനിയും വൈകരുത്. വൈകിയാൽ കൈപ്പേറിയ അനുഭവമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. നമ്പർ 6, നിങ്ങൾ വലിയ തുകയ്ക്ക് വാങ്ങുകയും കുറഞ്ഞ തുകയ്ക്ക് വിൽക്കുകയും ചെയ്യുന്നു. എന്തും വലിയ തുകയ്ക്ക് വാങ്ങുകയും അതിനേക്കാൾ കുറവിന് വിൽക്കുകയും ചെയ്യേണ്ടി വരുന്ന ആളാണോ നിങ്ങൾ? ഉദാഹരണത്തിന് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് വ്യക്തമായ അറിവില്ലെങ്കിൽ സ്റ്റോക്കുകൾ വലിയ തുകയ്ക്ക് വാങ്ങുകയും ഒരുപക്ഷെ പിന്നീട് ആ സ്റ്റോക്കുകൾ ഭാവിയിൽ താഴേക്ക് പതിക്കുന്ന വേദനാജനകമായ കാഴ്ചയാകാം നിങ്ങളെ കാത്തിരിക്കുന്നത്. സ്റ്റോക്ക് മാർക്കറ്റ് ചലനങ്ങളെക്കുറിച്ചുള്ള അന്ധത നിങ്ങളെ ഒരു ദിവസം കൊണ്ട് വലിയ ദരിദ്രനാക്കി മാറ്റാം. അറിവില്ലെങ്കിൽ സ്റ്റോക്കുകൾ വാങ്ങുകയോ വിൽക്കുവാനോ ശ്രമിക്കരുത്. നമ്പർ 7, നിങ്ങൾ എന്തും പുതിയത് മാത്രം വാങ്ങുന്നു. എന്തും പുതിയത് വാങ്ങുന്ന ശീലമുള്ളയാളാണോ നിങ്ങൾ? ഒന്നോ രണ്ടോ ദിവസത്തെ ഉപയോഗത്തിനു വേണ്ടിയും പുതിയത് വാങ്ങുന്ന ശീലം ചിലർക്കുണ്ട്. അത്തരം സ്വഭാവമുള്ളവർ ഒരിക്കലും സാമ്പത്തികമായി വിജയിക്കില്ല. ഉദാഹരണത്തിന് നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്പിൾ ഐഫോണിന്റെയോ സാംസങ്ങിന്റെയോ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺ ലോഞ്ച് ചെയ്താൽ നിങ്ങൾ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ മാസങ്ങൾക്ക് മുൻപായിരിക്കും വാങ്ങിയത് എങ്കിലും അത് കുറഞ്ഞ വിലയ്ക്ക് വിറ്റ് പുതിയ മോഡൽ വാങ്ങുന്നു. ഫോൺ മാത്രമല്ല, ക്യാമറ, ലാപ്ടോപ്പ്, കാർ എന്നിങ്ങനെ നീളുന്നു ആ ലിസ്റ്റ്. ഈ സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റാതെ നിങ്ങൾക്കൊരിക്കലും സമ്പന്നനാവാൻ കഴിയില്ല. നമ്പർ 8, നിങ്ങൾ നിങ്ങളിൽ പണം നിക്ഷേപിക്കുന്നില്ല. നിങ്ങളെ സമ്പന്നതയിലേക്ക് നയിക്കുന്നതിന് ഏറ്റവും വലിയ വിഘാതം സൃഷ്ടിക്കുന്ന ഒരു കാരണമാണ് ഇത്. നിങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസം, കഴിവ്, വ്യക്തിവികാസം എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പണം നിക്ഷേപിക്കുന്നില്ല എങ്കിൽ ഭാവിയിൽ കൂടുതൽ പണം ഉണ്ടാക്കാനുള്ള നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ പരിമിതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ സ്വന്തം സമ്പാദ്യശക്തി നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലും തൊഴിൽ നൈപുണ്യത്തിലും വേരൂന്നിയതാണ്. അത് നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഏറ്റവും മൂല്യമുള്ള ആസ്തിയാണ്. അത് ഏതൊരു സ്റ്റോക്ക് മാർക്കറ്റ് തകർന്നാലും അതിനൊരു പോറൽ പോലും ഏൽക്കില്ല.
നമ്പർ 9, നെഗറ്റീവ് മാനസികാവസ്ഥ. സമ്പന്നന്റെ പാതയിലേക്കുള്ള പ്രയാണത്തിൽ നെഗറ്റീവ് മാനസികാവസ്ഥ വളരെ ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതിനുള്ള കാരണം നിങ്ങളെക്കാൾ കൂടുതൽ ആരും നിങ്ങളുടെ വിജയം ആഗ്രഹിക്കുന്നില്ല എന്നതാണ്. നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയില്ലെന്ന് പറയുന്ന ഒരു ശബ്ദം നിങ്ങളുടെ തലയിലുണ്ടെങ്കിൽ അത് ശരിയായിരിക്കും. ദീർഘകാല അടിസ്ഥാനത്തിൽ ചിന്തിക്കുകയും നിങ്ങളുടെ ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുകയും ചെയ്യുന്നതിലൂടെ നെഗറ്റീവ് മാനസികാവസ്ഥ ഒഴിവാക്കുക. നമ്പർ 10, തൽക്ഷണമുള്ള പ്രതിഫലം. ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്നതിനർത്ഥം നിങ്ങൾക്കൊരു പ്രതിഫലത്തിനായി വളരെ കാലം കാത്തിരിക്കാനാവില്ല എന്നതാണ്. നിങ്ങൾ ഇന്ന് ജോലിയിൽ ഏർപ്പെടുകയാണ് എങ്കിൽ അതിന്റെ ഫലം ഇന്ന് തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയല്ല. അതുകൊണ്ട് നിങ്ങൾ എന്തിലെങ്കിലും നിങ്ങളുടെ അധ്വാനം ഉൾപ്പെടുത്തുകയാണ് എങ്കിൽ ഒന്ന് സ്പർശിക്കാതെ തന്നെ വർഷങ്ങൾ നിങ്ങൾക്ക് വരുമാനം നൽകുന്ന ഒരു ആസ്തിയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് ഉറപ്പാക്കുക. നമ്പർ 11, മോശം സുഹൃത്തുക്കൾ. മദ്യപാനവും നെഗറ്റീവ് ശീലങ്ങളിൽ ഉൾപ്പെടുന്നതും എപ്പോഴും പുറത്തു പോകുന്നതും ജീവിത വിജയം നേടിയ ആളുകളെക്കുറിച്ച് മോശം മാത്രം സംസാരിക്കുന്ന ഇത്തരം സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഇന്ന് തന്നെ ഈ സുഹൃത്തുക്കളുമായുള്ള ചങ്ങാത്തം അവസാനിപ്പിക്കുക. മോശം സുഹൃത്തുക്കൾ അവരുടെ ജീവിതാവസ്ഥയെക്കുറിച്ച് മോശമായി ചിന്തിക്കുകയും മറ്റുള്ളവരെയും അതുപോലെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നവരുമാണ്. തങ്ങളുടെ ജീവിതത്തിൽ നല്ലത് ചെയ്യുന്നതോ നല്ല ജീവിതം നയിക്കുന്നവരെയോ ജീവിതത്തിൽ വിജയിച്ചവരെയോ വെറുക്കുന്നവരാണ് അവർ. ഇത്തരക്കാർ കൂടുതലും മയക്കുമരുന്ന്, മദ്യം, മോശം ചെലവ് ശീലങ്ങൾ പുലർത്തുന്നത് നിങ്ങൾക്ക് സാധാരണയായി കാണാൻ സാധിക്കും. നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ചാൽ അവരുടെ അടുത്ത വിദ്വേഷത്തിന്റെ ഇര നിങ്ങളായിരിക്കും. അതിനാൽ മോശം സുഹൃത്തുക്കളുടെ കൂട്ടുകെട്ടിൽ നിന്ന് ഉടനെ തന്നെ മാറി നിൽക്കുക. നമ്പർ 12, അലസത. സമ്പന്നതയിലേക്കുള്ള യാത്ര ഗൗരവമായി എടുക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് അലസതയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അലസത സമ്പന്നതയിലേക്കുള്ള യാത്രയുടെ വില്ലനാണ്. നിങ്ങളുടെ പദ്ധതി പ്രകാരമുള്ള കാര്യങ്ങൾ യഥാസമയത്ത് പൂർത്തീകരിക്കാൻ അത് നിങ്ങളെ അനുവദിക്കില്ല. നമ്പർ 13, അനാവശ്യമായി ശ്രദ്ധ തിരിയുന്നത്. നമ്മളിൽ പലരും കൂട്ടുകാരുമായും കുടുംബവുമായും ഇന്റർനെറ്റിലും സോഷ്യൽ മീഡിയയിലും സമയം ചിലവിടുന്നത് ഇഷ്ടമുള്ളവരാണ്. എന്നാൽ ഇതെല്ലാം അമിതമായാൽ സമ്പത്ത് സൃഷ്ടിക്കാനുള്ള നിങ്ങളുടെ കഴിവിനെ പ്രതികൂലമായി ബാധിക്കും. ജോലിക്ക് വേണ്ടിയും മറ്റു കാര്യങ്ങൾക്കുമായി പ്രത്യേകം സമയം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. നമ്പർ 14, അമിതമായി ചിന്തിക്കൽ. എന്തെങ്കിലും ആരംഭിക്കുന്നതിന് മുൻപ് അമിതമായി ആസൂത്രണം ചെയ്യുന്നതിനെയാണ് വിശകലന പക്ഷാഘാതം എന്ന് പറയുന്നത്. പലരും ഓരോ ദിവസവും ഓരോ ആശയവുമായി പദ്ധതികൾ മനസ്സിൽ ആസൂത്രണം ചെയ്യുന്നവരാണ്. ചിന്തകൾ കാടുകയറുക എന്നല്ലാതെ അവർ വേറെ ഒന്നും ചെയ്യില്ല. നിങ്ങൾ ദിവസങ്ങളെടുത്ത് ഓരോ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നു. എന്നാൽ അതെപ്പോഴാണ് യഥാർത്ഥത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുക എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ല എങ്കിൽ അത് അമിതമായ ചിന്തയാണ് എന്ന് പറയാം. ഈ സ്വഭാവം നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് മാറ്റാത്ത പക്ഷം നിങ്ങളുടെ മനസ്സിൽ ആകാശം മുട്ടെ നിങ്ങളുടെ ബിസിനസ് സാമ്രാജ്യം വളരുമായിരിക്കും. എന്നാൽ നിങ്ങൾ ആ സംരംഭത്തിന്റെ ദരിദ്രനായ ഉടമയായിരിക്കും.
നമ്പർ 15, അമിതമായി ജോലി ചെയ്യൽ. നിങ്ങൾ വളരെയധികം ജോലി ചെയ്യുകയും നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ വെറുക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു കാര്യം തെറ്റായ രീതിയിലാണ് ചെയ്യുന്നത്. അത് നിങ്ങൾ അമിതമായി ചെയ്യുന്നു എന്ന് വ്യക്തമാക്കുന്നു. തീർച്ചയായും അത് നിങ്ങളുടെ ജോലി ഗുണനിലവാരത്തെ ബാധിക്കും. അമിത ജോലിയുടെ അടയാളങ്ങൾ ഇനി പറയുന്നവയാണ്: സമ്മർദ്ദം, ഉത്കണ്ഠ, നിർജ്ജലീകരണം, പോഷകാഹാരക്കുറവ്, നെഗറ്റീവ് മൈൻഡ് സെറ്റ്, പ്രകോപിപ്പിക്കാവുന്ന മാനസികാവസ്ഥ. ഓവർ വർക്കിംഗ് നിങ്ങളുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. നിങ്ങൾ കൂട്ടുകാരെയും കുടുംബത്തെയും ഭക്ഷണവും വെള്ളവും അവഗണിച്ച് ജോലി ചെയ്യുന്നുണ്ട് എങ്കിൽ അത് ഓവർ വർക്കിംഗിന്റെ സൂചനയാണ്. ഓരോ ബിസിനസിന്റെയും വളർച്ചയ്ക്ക് അതിന്റെ ഉടമയുടെ ക്രിയാത്മകമായ ഇടപെടൽ അത്യാവശ്യമാണ്. അതിന് അയാൾ ആരോഗ്യകരമായ ഒരു മാനസികാവസ്ഥയിൽ ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ അയാളുടെ പ്രയത്നത്തിന്റെ ഫലം ഉയർന്ന നിലവാരത്തിലായിരിക്കും. അതുകൊണ്ട് കൂടുതൽ സമയം ജോലി ചെയ്യുന്നതിന് പകരം ഓരോന്നിനും പ്രത്യേകം സമയം മാറ്റിവെച്ച് സ്മാർട്ടായി ജോലി ചെയ്യുക. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.